Hi guys, welcome back to Jilz World. നിറഞ്ഞ പൂക്കളും അതേപോലെ തന്നെ ഗാർഡനിൽ ഒരുപാട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷെ നമ്മുടെ ഗാർഡനിൽ ഒരുപാട് ചെടികളുണ്ടെങ്കിലും അതൊന്നും പൂക്കാതെ ഇങ്ങനെ മുരടിച്ച പോലെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് മുരടിച്ച ചെടിയാണെങ്കിലും അതിൽ നിറഞ്ഞ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. 5 പൈസ ചെലവില്ലാതെ കുറച്ച് കെയറിങ് മാത്രം മതി, നമ്മുടെ ചെടികളിൽ എല്ലാ ചെടികളിലും നിറഞ്ഞ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കും. ഈ ചൈനീസ് ബാൽസൊക്കെ നമുക്ക് പെട്ടെന്ന് അളിഞ്ഞു പോണ ചെടിയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇതേപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ നിറഞ്ഞ പൂത്തുലഞ്ഞ് നിൽക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയ പൂക്കൾ ഉണ്ടാവുന്ന ചെടിയുണ്ടല്ലോ, 10 മണി ചെടി, 8 മണി ചെടി, ഇത് നിറഞ്ഞ പൂക്കളുണ്ടായി കാണുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗാർഡനിലും നിറഞ്ഞ പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ റെഡ് റോസ് അതേപോലെ തന്നെ നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുന്ന റോസൊക്കെ ഇതേപോലെ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടി കാണാത്ത വിധത്തിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ അതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ ചെടികൾക്കൊക്കെ കുറച്ച് വെയിൽ ആവശ്യമാണ്. നല്ല വെയിലുള്ള ടൈമിലാണ് ഈ ചെടികളൊക്കെ നന്നായി പൂത്തു വരുന്നത്. പിന്നെ മഴക്കാലത്തുള്ള മഴയാണെങ്കിൽ നല്ല മഴയായിരിക്കും. ആ സമയത്ത് നമുക്ക് ആ സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കാതെ കുറച്ച് മഴ അധികം കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ചീഞ്ഞു പോലും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ചൈനീസ് ബാൽസം അതേപോലെ തന്നെ കൂടുതൽ ഇതളുകളുള്ള കാശിത്തുമ്പ, റോസ്, ഇതൊക്കെ കൂടുതൽ മഴ കൊള്ളുന്ന അവസരങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. അതേപോലെ തന്നെയാണ് 8 മണി 10 മണി ചെടികൾ. വെയിലാണ് ഈ ചെടികൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്ലൈമറ്റ്. എന്നിരുന്നാൽ പോലും നല്ല കടും വെയിലത്ത് വെക്കരുത്, കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളതിൽ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് തഴച്ച് വളർന്ന് പൂക്കളുണ്ടാവും എന്ന് പറഞ്ഞല്ലോ. അതിനായിട്ട് നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അത് കട്ട് ചെയ്തെടുത്തതും അതേപോലെ തന്നെ തേയിലച്ചണ്ടി, പിന്നീട് സവാളയുടെ തൊലി, ഈ മൂന്നും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 2 ദിവസം അതേപോലെ തന്നെ വെക്കുക. 2 ദിവസം വെച്ചതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് ഈ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെയിലാവുന്നതിന് മുന്നേ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്ത് വെയിലാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചെടിയുടെ ചുവട്ടിൽ ഏത് തരം ചെടികളാണെങ്കിലും ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. എത്ര പൂക്കാത്ത ചെടിയാണെങ്കിലും നമുക്കത് കംപ്ലീറ്റ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ ആഴ്ചയിൽ ഒരിക്കലോ അതേപോലെ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ചെയ്താണെങ്കിൽ നമുക്ക് ചെടികളും പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ ഗാർഡൻ 5 പൈസ ചെലവില്ലാതെ തന്നെ മനോഹരമാക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് വെറും 5 മിനിറ്റ് മാത്രം മതി. നമുക്ക് കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും തന്നെ chedichatti റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പഴയ തുണികൾ ഉപയോഗിച്ചിട്ട് chedichatti ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുന്നതിനോടൊപ്പം നമ്മളുണ്ടാക്കിയ chedichatti തന്നെ നമ്മുടെ ഗാർഡനിൽ വെക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമല്ല, ഇന്ന് തന്നെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഗാർഡൻ മനോഹരമാക്കി എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.